പപ്പായ കറി വയ്ക്കാൻ പോണ്. അപ്പോൾ നമുക്ക് നല്ല പച്ച പപ്പായ വേണം. ഇപ്പം ഞാൻ തോട്ടത്തിൽ പോയിട്ടുണ്ടോ, നല്ല പച്ച പപ്പായ പൊട്ടിക്കാൻ പോകണം. ഇപ്പം ഈ വലത്തോട്ടി കൊണ്ട് കണ്ടോ, ഇഷ്ടം പോലെ പപ്പായാണ്. മരങ്ങളും നിങ്ങൾക്ക് ഈ ഇതിൽ കാണാൻ കണ്ടില്ലേ, 1 2 3 4 4 5 മരങ്ങൾ ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് അടിയിലത്തെ പപ്പായ പൊട്ടിച്ചാൽ ശരിയാവില്ല, ഏറ്റവും മുകളിൽ നിന്ന് പൊട്ടിക്കണം, അല്ലെങ്കിൽ പഴുപ്പ് തുടങ്ങിയിട്ടുണ്ടാവും. പഴുത്താലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. ക്യാരറ്റൊക്കെ നല്ല മധുരമാണ്, നമ്മൾ കറി വെച്ച് തിന്നും. അതുപോലെ തന്നെ പപ്പായും അല്പം ചെനച്ച് തുടങ്ങിയത്, അതായത് മധുരം തുടങ്ങിയതും കറി വെക്കാറുണ്ട്. ഇതുപോലെ നോക്കിയാ അത് പഴുത്തതാണ്. അപ്പൊ ഈ പഴുത്തതൊക്കെ പൊട്ടിച്ചതിന് ശേഷം പച്ച പൊട്ടിക്കണുള്ളൂ. എന്നാ പിടിച്ചോ. കിളി കൊത്തിയതല്ല അത്. അപ്പൊ പച്ച പപ്പ പഴുത്ത് പൊട്ടിച്ചപ്പോ അതിന്റെ ഞെട്ട് അവിടെ മുകളിൽ നിന്നു, മറ്റുള്ളവർ ഇങ്ങോട്ട് പോകുന്നുള്ളൂ. അപ്പൊ ഇതും പഴുത്ത് തുടങ്ങി കണ്ടില്ലേ. അപ്പൊ ഇഷ്ടം പോലെ പഴുത്തത് കാണാം. ഇതും പഴുത്തുടി. അപ്പൊ ഇതോ കണ്ടില്ലേ, പഴുപ്പായിട്ടുണ്ട്. അപ്പൊ മിക്കവാറും ഇതൊക്കെ പഴുത്തു തുടങ്ങി. നമുക്ക് മുകളിൽ നിന്ന് പച്ച നോക്കിയിട്ട് ഒരെണ്ണം പൊട്ടിച്ച് ഞാൻ തൊലി ചെത്തണം. അപ്പൊ നമ്മൾ ഈ തോട്ടത്തിൽ വെച്ചാൽ തൊലി ചെത്തിയിട്ടുണ്ടെങ്കിലേ വീടൊന്നും അടുക്കള ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല, വൃത്തിയാക്കണ്ട. പിന്നെ അതുമല്ല, നമ്മുടെ ഈ വാഴ, ഈ കൊലച്ച വാഴയ്ക്ക് അല്പം പപ്പായ വളം കിട്ടും. അപ്പൊ നമ്മളിവിടെയൊക്കെ തൊലിയൊക്കെ ചെത്തിയിട്ടാണെങ്കിൽ ഈ വാഴയ്ക്കും കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ കൊള്ളി കണ്ടില്ലേ, കൊള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട്, റംബൂട്ടാനുണ്ട്, ഇതൊക്കെയൊക്കെ ഒരു വളം. ഒരു വാഴയിലും വെട്ടിക്കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ വെച്ചൊക്കെ ഭക്ഷണങ്ങൾ ശരിയാക്കാണെങ്കിൽ വീട് ക്ലീൻ ചെയ്യണ്ട, കിച്ചൺ ക്ലീൻ ചെയ്യണ്ട. അപ്പം ഞങ്ങൾ പരമാവധി കുറച്ച് ഇലകൾ വെട്ടി കൊണ്ടുവരും, ആ ടൈലാണ് വയ്ക്കുക. അപ്പോൾ വീടിൻ്റെ അകം വൃത്തിഹീനാവില്ല. അപ്പോൾ പച്ച പപ്പായ നമ്മൾ ഈ സ്ലൈസ് ചെയ്യുന്ന സാധനത്തിന് ഇട്ട് ചീകിയെടുത്തു. അതാണ് ഏകദേശം ക്യാബേജൊക്കെ പോലെ തന്നെ തോന്നുള്ളൂ. ഇതാണ് ഇന്നത്തെ ഭക്ഷണം.
അല്പം ഈ ചീകിയ പപ്പായ അല്പം ഉപ്പിട്ട് ഇളക്കുക. ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് 10 മിനിറ്റ് കഴിയുമ്പോൾ ഇതൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്താണെങ്കിൽ ഇതിലത്തെ വെള്ളം പോവും. അപ്പോൾ അല്പം കട്ട് വരണമെങ്കിൽ ടേസ്റ്റ് കൂടുതൽ അതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ വിറ്റാമിൻ കുറേ നമ്മളുടെ പോകുന്നുള്ളൂ. ഇന്നിപ്പോൾ എല്ലാവർക്കും രുചിയാണ് പ്രധാനം. അപ്പോൾ ഇതൊക്കെ പിഴിഞ്ഞ് എടുക്കുക. അപ്പോൾ സ്റ്റൗവിനൊക്കെ തീ കൊടുത്തു. നമ്മുടെ ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിൽ അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി, വെള്ളം വറ്റി എണ്ണ ചൂടായി. ഇനി ഒരു സ്പൂണ് കടുക് പൊട്ടിക്കുക. നമ്മളുടെ പപ്പായക്ക് അല്പം മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഇളക്കിയാൽ നല്ല കളർഫുള്ള് കിട്ടും, കളർഫുള്ള് കിട്ടും. അപ്പോൾ ഉണ്ടോ നമ്മളുടെ മഞ്ഞൾപ്പൊടി, പിന്നെ പച്ചമുളകാണ് ഇടുന്നത്, അതൊക്കെ അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതെല്ലാനും കൂടിയിട്ടൊന്ന് കൂട്ടിക്കലർത്തി നമ്മളുടെ കടുക് പൊട്ടിച്ചതിലിട്ടു. അതോടുകൂടി നമ്മളുടെ ഇന്നത്തെ പപ്പായ കറി, കറി എന്ന് പറയാൻ പറ്റില്ല, ചാറൊന്നുമില്ല, ഒരു തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ പച്ച പപ്പായ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ തോരൻ വെച്ച് കഴിക്കുക, നല്ല സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ക്യാബേജ് ഒന്നും നിങ്ങൾ പണം കൊടുത്തു മേടിക്കണില്ല, ക്യാരറ്റൊന്നും ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ക്യാരറ്റിന്റെ ടേസ്റ്റ് ആണെങ്കിൽ അല്പം പഴുത്തു തുടങ്ങിയതുണ്ടാക്കിയാൽ നല്ല മധുര രുചി.